എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും അറിഞ്ഞതാണ് അതുലും അതുപോലെ തന്നെ രേണു സുധിയും തമ്മിലുള്ള പ്രശ്നം. ഞാൻ വീഡിയോയുമായിട്ട് വരാനായിട്ട് കുറച്ച് താമസിച്ചു. അപ്പോൾ നിങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ ഓടിച്ചങ്ങ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അതായത് നമ്മുടെ രേണു സുധി അതുലിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അതുലിനെ പോലീസ് സ്റ്റേഷനിലേക്ക്, കോട്ടയത്താണ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അതുൽ തിരുവനന്തപുരംകാരനാണ്. അങ്ങനെ പുള്ളിക്കാരൻ അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫസ്റ്റ് പിന്നെ രേണു സുധിയുടെ പപ്പയെയാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ വെച്ചിട്ട് പപ്പയെയായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ renu sudhi ഈ ഷൂട്ട് ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്, പുള്ളിക്കാരത്തി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ വെച്ചിട്ട് പോലീസുകാരെടുത്ത് അതിനു മുമ്പ് തന്നെ അതിൽ പോകുന്ന ആ ഒരു സമയത്ത് തന്നെ അതിൽ ഈ സംഭവത്തെ ചൊല്ലിയിട്ടൊക്കെ ഒരു രേണുവിന് കലിപ്പുണ്ടാവാനുള്ള കാര്യങ്ങളെയൊക്കെ കുറിച്ചിട്ടൊക്കെ അതിൽ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വിശദമായിട്ട് തന്നെ അതുലിൻ്റെ ചാനലിൽ വീഡിയോ ചെയ്ത് ഇട്ടിട്ടാണ് പുള്ളിക്കാരൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് രേണുവിൻ്റെ പപ്പ ഉണ്ടായിരുന്നു. അങ്ങനെ രേണുവിൻ്റെ പപ്പയും അതുലും കൂടി സംസാരമായി. അപ്പോൾ ആ ഒരു സമയത്ത് അതുലിനോട് വളരെ മോശമായിട്ട് രേണുസുധിയുടെ പപ്പ സംസാരിക്കുകയും, നിനക്ക് എന്താ കാര്യം, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നീ എന്തിനാണ് വീഡിയോ ചെയ്യുന്നത്, നിനക്ക് എന്താണ് കാര്യം എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അതുൽ പറഞ്ഞു, ഞാനൊരു സോഷ്യൽ ഇൻഫ്ലുവൻസറാണ്, എനിക്ക് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ പറയുകയുണ്ടായി. അങ്ങനെ പോലീസുകാർ വിളിപ്പിക്കുന്ന സമയത്ത് അതിൽ ചെല്ലുന്ന സമയത്ത് അതുലിനോട് വളരെയധികം മാന്യമായ രീതിയിലാണ് ഈ പറയുന്ന പോലീസുകാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുലിന് വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. അങ്ങനെ അതിൽ ചെല്ലുമ്പോഴത്തേക്കും അതുലിൻ്റെ വീഡിയോകളൊക്കെ, അതായത് രേണുവിനെതിരെ പറഞ്ഞു എന്ന് പറയുന്ന വീഡിയോകളൊക്കെ അതുൽ അവിടെ വെച്ചിട്ട് അവിടെ ചെന്നതിന് ശേഷം എന്തൊക്കെയോ കള്ളപ്പരാതികളൊക്കെയാണ് അതുലിൻ്റെ പേരിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ ചെന്നതിന് ശേഷം അതുൽ ഒന്ന് രണ്ട് വീഡിയോസുകളൊക്കെ എടുത്ത്, ഒന്ന് രണ്ടല്ല, അതുലിൻ്റെ വീഡിയോസുകളൊക്കെ എടുത്ത് പോലീസുകാരെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇതുപോലെയൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേക്കും അവിടെയുള്ള പോലീസുകാരെന്ന് പറഞ്ഞാൽ വളരെ നല്ല മനുഷ്യരായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതുലവിടെ ചെല്ലുന്നതിന് മുമ്പ് തന്നെ അതുലിൻ്റെ ചാനലിൽ രേണുസുധിയെ കുറിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോസൊക്കെ അവർ വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അതിൽ നിന്നും യാതൊരു തരത്തിലുള്ള അവിചാരിതമായിട്ടുള്ള അല്ലെങ്കിൽ മോശമായിട്ടുള്ള ഒരു തരത്തിലുള്ള കാര്യങ്ങളും അവർക്ക് അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അതുലിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു വ്യക്തിയെയും ബോഡി ഷേമിംഗ് ഒന്നും ചെയ്ത് സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല അതുൽ. അതുൽ വളരെ മാന്യമായിട്ടാണോ റിയാക്ഷൻ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ ചിലപ്പോൾ കുറച്ച് ചടുലമായ ഭാഷകളൊക്കെ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത്തരത്തിലുള്ള ഭാഷകളൊക്കെ അതിൽ ഉപയോഗിക്കാറുണ്ട് എന്നതൊഴിച്ചു കഴിഞ്ഞാൽ അതുലിൻ്റെ വീഡിയോകളിൽ ഒരു പ്രശ്നവുമില്ല. എന്നാൽ ചോദിക്കും, ആ വാക്കുകൾ എന്ന് പറഞ്ഞാൽ വളരെ തെറിവിളികളോ കാര്യങ്ങളോ ഒന്നും പറയുന്ന ആളല്ല അതുൽ.
അത് പക്ഷേ നമ്മൾ എന്താണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ വളരെ സോഫ്റ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെയൊന്നും പറയാനൊന്നും പറ്റില്ല. അതിൻ്റെതായ രീതിയിൽ പുള്ളിക്കാരൻ നല്ല സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്ന ഒരാളാണ് എന്ന് കരുതിയിട്ട് ആരെയും ബോഡി ഷെയ്മിങ് ഒന്നും ചെയ്യാറില്ല. അങ്ങനെ അതുലിൻ്റെ വീഡിയോകൾ കണ്ടപ്പോൾ അത് എല്ലാം പോലീസുകാർക്ക് ബോധ്യമായി. ഇത് അതുലിനെ മനഃപൂർവ്വം പെടുത്തി കൂട്ടാൻ വേണ്ടിയിട്ട് ഇവർ കളിച്ചൊരു പൊറോട്ട് നാടകമാണെന്നുള്ള കാര്യം അവിടെ മനസ്സിലാക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മുടെ രേണുവിൻ്റെ പപ്പയ്ക്ക് ഹാലിളകി. പുള്ളിക്കാരൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അവിടെ വെച്ച് കാണിക്കുകയുണ്ടായി, കണ്ടില്ലേ ഇവൻ എൻ്റെ മോളെ ബോഡി ഷേമിങ് ചെയ്തു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ അവിടെ വെച്ചിട്ട് പോലീസുകാർക്ക് മനസ്സിലാക്കി കൊടുത്തു, ഇതൊന്നും എൻ്റെ വീഡിയോസുകളല്ല, മറ്റാരുടെയോ വീഡിയോകളും മറ്റാരുടെയോ തമ്പനയിലുകളൊക്കെ എടുത്തിട്ട് അതൊക്കെ അതിൽ ചെയ്തതാണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാനാണ് നോക്കിയത്. പക്ഷെ അത് എല്ലാം 8 നിലയിൽ പൊട്ടി എല്ലാം ചീറ്റി പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ പോലീസുകാർക്കൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അവർ കേസൊന്നും എടുത്തില്ല. അങ്ങനെ നമ്മുടെ അതുലിനെ വളരെ സ്നേഹപൂർവ്വം തന്നെ അവർ മടക്കി അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് നമ്മുടെ രേണു സുധിക്ക് ഭയങ്കര ഷോക്കായി. അങ്ങനെ പുള്ളിക്കാരത്തിയും പുള്ളിക്കാരത്തിയുടെ ചേച്ചിയും കൂടി നേരെ സ്റ്റേഷനിലേക്ക് വച്ച് പിടിപ്പിച്ചു. അങ്ങനെ ഒരു മാനനഷ്ടത്തിനൊക്കെ കേസ് കൊടുക്കാനായിട്ട് തുടങ്ങി. അത് രേണുവിൻ്റെ പപ്പയും നഷ്ടപരിഹാരം വേണം മാനനഷ്ടത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ വെച്ചിട്ട് ഇവരെ മാനനഷ്ടത്തിനൊക്കെ കേസ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതുലിൻ്റെ പേരിൽ കേസ് കൊടുക്കാനൊക്കെ ആയിട്ട് തുടങ്ങുന്ന സമയത്ത് പോലീസുകാർ പറഞ്ഞു, ഇത് അയാൾ റിയലായിട്ടുള്ള കാര്യങ്ങളാണ് അയാൾ പറഞ്ഞത്, അയാൾ പറഞ്ഞതിലൊന്നും യാതൊരുവിധ അപാകതകളുമില്ല. കാരണം തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഓരോരുത്തരും റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്നത്, ചുമ്മാതെ എന്തെങ്കിലും അങ്ങ് പറഞ്ഞങ്ങ് തീർക്കുകയല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ പോലീസുകാർ കാര്യങ്ങൾ പറഞ്ഞു. സംഭവം അയാൾ വെറുതെ ചെയ്തതല്ല, വളരെ എന്താണ് വളരെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അതിൽ വീഡിയോകളൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നീട് അതിൽ കേസെടുക്കാൻ പാകത്തിന് അതിനകത്തൊന്നും ഒന്നുമില്ല എന്ന് പോലീസുകാർ രേണുവിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അതുപോലെ തന്നെ പോലീസുകാർ പറഞ്ഞ മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട് അയാൾക്ക്, യാതൊരു തരത്തിലും നിങ്ങളെ ബോഡി ഷെയ്മിങ് ചെയ്യുകയോ അവഹേളിക്കുകയോ ഒന്നും ചെയ്യാണ്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അയാൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പേരിൽ യാതൊരു തരത്തിലുള്ള നടപടി എടുക്കാനും സാധിക്കില്ല എന്ന് കുറുക്കറുത്ത് തന്നെ പോലീസുകാർ പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്നും കേസ് കൊടുക്കാനായിട്ട് പോയിട്ടുള്ള വ്യക്തികളൊക്കെ ഊമ്പൽ സ്വാഹ അതായി തീർന്നു എന്ന് വേണം പറയാനായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തെന്നോ, അങ്ങനെ നമ്മുടെ രേണുവും രേണുവിൻ്റെ ചേച്ചിയും കലിപ്പായി. അങ്ങനെ രേണുവിന് സങ്കടം വന്നു. രേണുവിന് ഷൂട്ടുണ്ടായിരുന്നത് കൊണ്ടാണ് രേണു ഫസ്റ്റ് ദിവസം പപ്പയെ അയച്ചിട്ട് വരാതിരുന്നത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിൽ പറയുന്നത് ആ രേണു വീട്ടിലുണ്ടായിരുന്നതായിട്ട് അവർക്ക് അറിയാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. ഫസ്റ്റ് ദിവസം നമ്മുടെ അതുൽ ചെന്ന സമയത്ത് ഒരു ലോഡ് മീഡിയക്കാരും സംഭവങ്ങളൊക്കെ അവിടെ അണിനിരന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും രേണുവിന് സങ്കടം വന്നു. സങ്കടം വന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ മിക്ക പെണ്ണുങ്ങൾക്കും ഉള്ള ഒരു സൂക്കേടെന്ന് വെച്ചാൽ കള്ളക്കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആരെയും പിടിച്ച് പോലീസുകാരകത്തിടും. പ്രത്യേകിച്ചും ഒരു പെണ്ണ് കൊണ്ടുവന്ന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് മുന്നും പിന്നും ഒന്നും ചിന്തിക്കാണ്ട് പിടിച്ചകത്തിടും എന്നൊക്കെയുള്ള ഒരു രീതിയിലാണ് പല പെണ്ണുങ്ങളും വിചാരിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ കള്ളക്കേസ് കൊടുക്കുന്ന നല്ലപ്പോഴത്തെ വ്യക്തിയല്ല renu sudhi. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ഓക്കെ, അപ്പോൾ അവരൊക്കെ അങ്ങനെ ചെയ്യുന്നതിന് പിന്നിൽ എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക. അങ്ങനെ എന്തായാലും ഇവര് പോയ കാര്യമൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, 8 നിലയിൽ പൊട്ടി. പിന്നെ രേണു കരച്ചിലും പിഴിച്ചിലുമായി. പിന്നെ രേണു പറയുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ പോലീസുകാർ ഞങ്ങളോട് വളരെ മോശമായിട്ട് പെരുമാറി, നമ്മൾ പരാതിക്കാരായിരുന്നിട്ട് പോലും നമ്മളോട് ഒരുപാട് ദേഷ്യപ്പെട്ട് പെരുമാറി എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരിച്ചത്. ശരിക്കും പറയുകയാണെങ്കിൽ പോലീസുകാർക്ക് യാതൊരു തരത്തിലുള്ള വട്ടമോ ഒന്നുമില്ല. രേണുവിനെ ഇങ്ങനെ കൊണ്ട് തോളിൽ വെച്ചുകൊണ്ട് നടക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ ഡൂഗ്ലി പിള്ളേരാണ്. കുറേ, അതായത് അവരുടെ മിക്കവാറും പേർക്കും യൂട്യൂബ് ചാനലുള്ള ആളുകളാണ്. അവർ രേണു അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും അതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യും. അപ്പോൾ എന്താണ്, രേണുവിനെ ഇഷ്ടപ്പെടുന്ന കുറേ എണ്ണമുണ്ട്. അപ്പോൾ അവർ ആ വീഡിയോകൾ കാണുന്നു, ഇവർക്ക് വ്യൂസ് കിട്ടുന്നു. രേണു അതിട്ട് തടയത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ രേണുവിന് തടയാൻ പറ്റാത്ത കാര്യം, ഇങ്ങനെ ഒരുപാട് വീഡിയോസുകൾ വരുമ്പോഴേ പുള്ളിക്കാരത്തിക്ക് നെഗറ്റീവ് ഇമേജിലൂടെയാണെങ്കിൽ പോലും അവർക്ക് ഫേമസ് ആവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവരതൊന്നും തടയില്ല, എന്ത് വേണമെങ്കിലും ആക്കിക്കോട്ടെ എന്ന് വിചാരിച്ച് മിണ്ടാണ്ടിരിക്കും. അപ്പോൾ ഈ വരുന്നവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പിള്ളേരാണ്. നമ്മൾ കാണുമ്പോൾ അറിയാം, രേണു അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ഒരു 1500 മൊബൈൽ ക്യാമറയായിട്ട് മുന്നിലുണ്ടായിരിക്കും. എന്നാൽ അവർക്കൊരു പ്രൈവസി അതുകൊണ്ട് കിട്ടുന്നുണ്ടോ? അതുമില്ല. എന്നാൽ അവർക്കിത് തടഞ്ഞുകൂടെ? അതുമില്ല. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ കള്ളക്കേസ് കൊടുക്കാൻ പോയിട്ട് ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, പുള്ളിക്കാരത്തി നാണം കെട്ട് നാറി. അങ്ങനെ ഒടുവിൽ ഇതിൽ നിന്നും എന്ത് വന്നാലും നമ്മൾ പിന്നോട്ടില്ല, ഇനി കോടതിയിലേക്ക് കേസ് ഫയൽ ചെയ്യും എന്നൊക്കെയുള്ള ആ ഒരു രീതിയിലായി ഇവർ. പിന്നീടുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ രേണുവിൻ്റെ ചേച്ചി പറഞ്ഞൊരു സംഭവമാണ്. രേണുവിൻ്റെ ചേച്ചി പറഞ്ഞ സംഭവത്തിന് മുമ്പ് ഈ ഒരു സംഭവം നമ്മുടെ അതുലിൻ്റെ ചാനലിൽ അതുൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്താണെന്ന് വെച്ചാൽ പറയാം. ഈ രേണുവിൻ്റെ ചേച്ചിയുടെ അക്കൗണ്ടിൽ നിന്നും അതുലിന് ഒരു എന്താണ് ഒരു കൊളാബ് ചെയ്യേ അങ്ങനെ ഏതാണ്ട് ചെയ്യ സംഭവം അങ്ങനെയൊക്കെ അങ്ങനെ ഏതാണ്ട് സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അത് മൈൻഡ് ചെയ്യാൻ പോയില്ല. പിന്നീട് ഉണ്ടായെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി ഒരു മെസ്സേജ് അയക്കുകയോ മറ്റോ ചെയ്തു. പുള്ളിക്കാരൻ അതിൻ്റെ അടിയിൽ ഒരു ഹാർട്ട് ഇട്ടു. അപ്പോൾ അതിൻ്റെ അടിയിൽ ഈ പുള്ളിക്കാരത്തി 2 ഹാർട്ട് ഇട്ടു. അതിനൊക്കെ ശേഷം പിന്നെ അതിലൊന്നുമില്ല. പിന്നീട് ഈ പറയുന്ന രേണുവിൻ്റെ ചേച്ചി അതുലിനെ വീഡിയോ കോൾ ചെയ്തു.
എന്തല്ലേ? അപ്പോൾ വീഡിയോ കോൾ ചെയ്തപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ നോക്കുന്നു, ഇതെന്താ വീഡിയോ കോൾ ചെയ്യുന്നത്, കാരണം ഒരു പരിചയമില്ലാത്ത രണ്ടാളുകൾ. അപ്പോൾ പിന്നെ വീഡിയോ കോൾ ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ അതിലെന്ത് ചെയ്തു, അതിലത് അറ്റൻഡ് ചെയ്യാൻ പോയില്ല. അതിനുശേഷം അതിൽ പിന്നീട് ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇവരൊക്കെ കോൾ ചെയ്തു, ഫോണ് ഡയറക്റ്റ് കോൾ ചെയ്തു. കോൾ ചെയ്ത സമയത്ത് ഇവരത് എടുത്തതുമില്ല, ഒന്നുമില്ല. പിന്നീട് ഇദ്ദേഹം അതേക്കുറിച്ചിട്ട് അന്വേഷിച്ച് മെസ്സേജ് അയച്ചോ അങ്ങനെ ഏതാണ്ട് അന്വേഷിച്ചിട്ട് അതിന് റീപ്ലൈയും കൊടുത്തില്ല. അപ്പോൾ ആ ഒരു സംഭവം അതുലിൻ്റെ ചാനലിൽ വഴി അതുല് ജനങ്ങളെ അറിയിച്ചു. അത് ഈ പറയുന്ന എന്താണ് രേണുവിൻ്റെ ചേച്ചി രമ്യ, അങ്ങനെ ആ പുള്ളിക്കാരത്തേക്ക് ഷെയിമായി പോയി. അങ്ങനെ പുള്ളിക്കാരത്തി ഈ കേസ് കൊടുക്കുന്ന സമയത്ത് കേസ് കൊടുക്കാനായിട്ട് വന്നതിന് ശേഷം പുറത്ത് നിന്നിട്ട് അതേക്കുറിച്ച് വിശദമായിട്ട് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഒരു വീഡിയോ കോൾ ചെയ്തതിൻ്റെ പേരിൽ അയാളത് എടുത്തതുമില്ല, അയാളുടെ ചാനലിൽ വന്ന് എന്നെ നാറ്റിച്ചു, നാണം കെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് വാടേ കണ്ട ചെറുക്കന്മാരൊക്കെ എന്തിനാണ് നിങ്ങൾ വെറുതെ വീഡിയോ കോൾ ചെയ്യാനായിട്ട് പോയത്? നേരെ മറിച്ച് അതുലാണ് രേണുവിനോ രേണുവിൻ്റെ ചേച്ചിക്കോ വീഡിയോ കോൾ ചെയ്യുന്നതെങ്കിൽ അതവിടെ വലിയ വിഷയമാവില്ലായിരുന്നോ? അപ്പോൾ നിങ്ങൾ തന്നെ അതിട്ട് നാറ്റിക്കില്ലായിരുന്നോ? ആ പുള്ളിക്കാരനെ ഏതെല്ലാം രീതിയിൽ നിങ്ങൾ മാനം കെടുത്തിയേനെ? അല്ലെങ്കിൽ ആ സമയത്ത് വീഡിയോ കോൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തേനെ. എനിക്ക് തോന്നുന്നു ഇത് അതുലിനെ ഏതോ തരത്തിൽ ട്രാപ്പിൽപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കും ശ്രമിച്ചിട്ടുണ്ടാവുക. പക്ഷേ അതുൽ നിന്നു കൊടുത്തില്ല, അതാണ് സംഭവിച്ചത്. അപ്പൊ എന്തായാലും ഇവർ തമ്മിലുള്ള ഈ ഒരു വൈരാഗ്യം വന്നതിന്റെ വഴിയെന്ന് പറഞ്ഞാൽ സന്തോഷ് ബിഷപ്പ് എന്ന് പറയുന്ന ഒരു തിരുമേനി ഉണ്ടല്ലോ, ഒരു കള്ളൻ, അവന്റെ പേരിൽ നമ്മുടെ പിന്നെ അതുൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ രേണുവിന് ബാഗ്, രേണുവിന്റെ കുഞ്ഞിന് ബാഗും കൂടെയും മേടിക്കാനൊന്നും പൈസ ഉണ്ടായിരുന്നില്ല. ഈ പറയുന്ന സന്തോഷ് തിരുമേനി പൈസ കൊടുത്ത് സഹായിച്ചു, thanks thanks എന്നൊക്കെ പറഞ്ഞ് രേണു സംസാരിച്ച ആ ഒരു സമയത്ത് അതേക്കുറിച്ചിട്ട് അതുൽ സംസാരിച്ചു. അതുമാത്രമല്ല, അതുൽ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ക്രിസ്ത്യാനി അല്ലാതിരുന്ന സുധിയെ അവിടെ കൊണ്ടുവന്ന് അടക്കം ചെയ്തില്ലേ, പള്ളിയിൽ കൊണ്ടുവന്ന്, അതേക്കുറിച്ചിട്ട് സംസാരിച്ചു. ഈ സന്തോഷ് തിരുമേനി എന്ന് പറയുന്ന ആ കള്ള വൈദികനെ കുറിച്ച് സംസാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു കലിപ്പാണ് അതിനുശേഷമാണ് അതുലിനെ ഈ രീതിയിൽ ട്രാപ്പിൽപ്പെടുത്താനായിട്ട് ഇവർ ശ്രമിച്ചത്. എന്നാൽ ഇവരെക്കുറിച്ച് വീഡിയോ ചെയ്ത ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ അവരെയൊക്കെ വെറുതെ വിട്ടിട്ട് അതുലിനെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് സ്കെച്ച് ചെയ്ത് പിടിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. അതായിരിക്കണം ഈ പറയുന്ന രമ്യ അതുലിനെ വീഡിയോ കോൾ ചെയ്തത്, അതുലിനെ പെടുത്താൻ വേണ്ടിയിട്ട്. പക്ഷേ പുള്ളിക്കാരൻ്റെ സ്വഭാവ ഗുണം കൊണ്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇത്തിരി ബുദ്ധി ഉള്ളത് കൊണ്ടും അദ്ദേഹം അതിൽ വീണില്ല എന്നുള്ളതാണ് വാസ്തവം. നിങ്ങൾ ആദ്യം ഓർക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ, ഇതുപോലെയാണ് പല പെണ്ണുങ്ങളും ആണുങ്ങളെ വീഡിയോ കോൾ ചെയ്യുകയോ എടുക്കുകയൊക്കെ ചെയ്യും. പിന്നീട് അവർ തിരിച്ചൊന്ന് ചെയ്തു കഴിഞ്ഞാൽ ട്രാപ്പിൽപ്പെടുത്തി കേസാവും, പ്രശ്നങ്ങളാവും. അപ്പോൾ നിങ്ങൾ ഓരോ ആൺകുട്ടികളും ഈ ഒരു വീഡിയോ കുറിച്ചിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിത് മൈൻഡിൽ വെച്ചോളണം. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ അറിയാത്ത ഒരാൾ നിങ്ങളെ വീഡിയോ കോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അപ്പോൾ കരുതിക്കൊള്ളണം, എന്തോ ഒരു ട്രാപ്പാണെന്ന് കരുതിക്കൊള്ളണം. സ്വാഭാവികമായിട്ടും സാധാരണ രീതിയിലൊരു കോള് വരികയാണെങ്കിൽ നമുക്കത് അറ്റൻഡ് ചെയ്യുക, ആരാണ് എന്താണ് ഏതാണ് ചോദിക്കുക, അതവിടെ ഒഴിവാക്കുക. പക്ഷെ അതല്ലാതെ ഇതുപോലെയൊക്കെ നെറ്റ് കോള്, വീഡിയോ കോള് ഇതൊക്കെയാണ് വരുന്നതെങ്കിൽ നിങ്ങളെടുത്ത് സൊള്ളാനൊക്കെ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി നിങ്ങളുടെ പിന്നാലെ വരും. ആ ഒരു ചിന്ത എപ്പോഴും ഉണ്ടാവണം. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് ഈ ഒരു രേണുവിൻ്റെയോ രമ്യയുടെ കാര്യമല്ല പറയുന്നത്, ഇപ്പോൾ ഞാൻ പറയുന്നത് പൊതുവേ ഉള്ളൊരു കാര്യമാണ്. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് ആരോടെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് പണം തട്ടണമെന്നുണ്ടെങ്കിൽ ആണുങ്ങളെ പെട്ടെന്ന് പെടുത്താൻ പറ്റുന്ന ഒരു കാര്യമാണ് ഹണി ട്രാപ്പ് എന്ന് പറയുന്ന ഒരു കാര്യം. അതും ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ്. ഫോണിൽ വിളിക്കും, സംസാരിക്കും, എല്ലാം ചെയ്തിട്ട് ഒടുവിൽ ഈ ഇച്ചിരി ഞരമ്പൊക്കെയുള്ള ആമ്പിള്ളേരാണെങ്കിൽ ഇതുപോലെ വീഡിയോ കോളിലൊക്കെ വരുമ്പോഴത്തേക്ക് അത് അവർക്കൊരു ഇഷ്ടമായിട്ട് അവർ വീണ്ടും വീണ്ടും വിളിക്കും, പിന്നെ തിരിച്ച് വിളിക്കും, മറിച്ച് വിളിക്കും. പിന്നീട് ഈ പെണ്ണുങ്ങൾ ചെയ്യുന്നതൊക്കെ നൈസിനങ്ങ് മാറിയിട്ട് ഇവന്മാരെ ഹണി ട്രാപ്പിൽ പെടുത്തി പണം തട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. പിന്നീട് ഇവർ കൊടുത്തില്ലെങ്കിലുണ്ടല്ലോ ലോകത്തിലുള്ള കേസുകളെല്ലാം പറഞ്ഞ് എന്നെ പേടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിലും കേസ് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് ആമ്പിള്ളേരൊക്കെ ഒന്ന് കരുതിയിരുന്നോ, ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ട് ഇത്രയൊക്കെ പറയാനുള്ളൂ. എന്തായാലും നമ്മൾ ഇത്രയും പറഞ്ഞില്ലേ. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു വീഡിയോയും കൂടി വെച്ച് തന്നിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതായത് രേണുവിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ്.
അതിന്റെ പ്രകാരം ഞങ്ങളെ വിളിപ്പിച്ചിട്ട് വന്നതാ.
പേടിച്ചിട്ടുമല്ല കഴിഞ്ഞ ദിവസം വരുന്നത്, ഞാൻ ഷൂട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അവനിവിടെ വന്നായിരുന്നു കഴിഞ്ഞ ദിവസം. രേണു കുറെ പെണ്ണുങ്ങളുണ്ടല്ലോ അവനെ വിളിച്ചു പറയാൻ വേണ്ടിയിട്ട്. ഞാൻ ചോദിക്കുന്നത് നിങ്ങളല്ലേ ഏൽപ്പിച്ചു എന്റെ ഈ കുടുംബചരിത്രവും ജീവചരിത്രവും തിരക്കാൻ വേണ്ടിയിട്ട്? ലോകത്ത് ഈ പറയുന്നവരൊക്കെ അയ്യോ ഭയങ്കര ആൾക്കാരായിരിക്കുമല്ലോ. ഞാനൊരു കാര്യം ചോദിച്ചു, ഈ എന്നാ 10 കെട്ടിലും വന്ന് ഞാൻ ഈ നാളെ 10 കെട്ടിലും വന്ന് നിങ്ങൾക്ക് എന്നാന്ന് നിങ്ങൾക്ക് ആരേലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്റെ ഈ പുറകെ നടക്കാൻ വേണ്ടിയിട്ട് CBI പോലെ?
ഇന്ന് അതിലിവിടെ വരണമെന്ന് പറഞ്ഞതാ, പക്ഷെ ഇന്ന് അവൻ വന്നിട്ടില്ല. അവൻ ചെയ്ത ദ്രോഹം ഞങ്ങളാരും അവനോട് ഒന്നും ചെയ്തിട്ടില്ല.
അത് തെറ്റല്ലെന്നാണ് ഇവര് പറയുന്നത്.
അവൻ ചെയ്ത തെറ്റല്ലെന്ന് നിങ്ങൾ പറ. ഞാൻ അവനോട് ഒന്നിനും പോയിട്ടില്ല.
നിങ്ങൾ പറ, മീഡിയാസ് പറ.
അവൻ എന്റെ ഫേക്ക് ID ആണോ? എനിക്ക് അവൻ ഒരു ചാറ്റും ചെയ്തിട്ടില്ല. രേണുവിന്റെ ചേച്ചിയുടെ കള്ളത്തരങ്ങളും ചാറ്റും അവനുമായിട്ടുള്ള ചാറ്റ് പുറത്തെന്ന് പറഞ്ഞ് അവന് ഞാൻ വീഡിയോ കോൾ ചെയ്തു എന്നും പറഞ്ഞ് അവൻ അത് പബ്ലിക്കായിട്ട് അവൻ ഇതിട്ടേക്കുവാ.
അതൊന്നും വൾഗർ അല്ലെന്നാണ് ഇവര് പറയുന്നത്.
എന്റെ ഒരു വാട്സപ്പിലോ എന്റെ ഫേസ്ബുക്കിലോ മെസ്സഞ്ചറിലോ ഒന്നും അവന്റെ ഒരു മെസ്സേജ് വന്നിട്ടില്ല. പിന്നെ എന്തിനാ അവൻ ഇതുപോലെ നാണം കെടുത്തുന്ന മനുഷ്യനെ? ഇത്രയൊക്കെ ചെയ്തിട്ട് ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ ഇനി എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ കേസ് പിൻവലിക്കുന്നില്ല. ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു.
ഈ ഒരു വീഡിയോയിൽ രേണു എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ പുറകെ നിങ്ങൾ നടക്കുന്നത് എന്തിനാണ്, എന്നെ നിങ്ങളെ ആരെങ്കിലും എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്താ അല്ലേ ഇങ്ങനെയൊക്കെ പറയാനാണെങ്കിൽ? പുള്ളിക്കാരത്തി പറയുന്നത് പിന്നെ എന്തുവാണ്, സുധിച്ചേട്ടനുള്ളപ്പോൾ പോലും പറയാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ പുറകെ നടക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് വേറെയൊക്കെ ഒരുപാട് വീഡിയോകളുണ്ട്. ഇവർ പറയുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. എൻ്റെ പിന്നാലെ നടക്കുന്ന എന്തിനാ, ഞാൻ കാപ്പ കേസിലെ പ്രതിയാണോ, അതൊന്നും ഇതിനകത്ത് വെക്കുന്നില്ല കേട്ടോ. എങ്കിൽ ഇപ്പം തന്നെ ഇത്രയും നീണ്ടുപോയി വീഡിയോ, ഇനി പിന്നെ പറയാൻ വേണ്ട. അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ വെക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, കൂടുതലായിട്ടൊന്നും പറയാനില്ല. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.